പിന്നെ ഇന്ന് പത്രം മാതൃഭൂമി ഒന്നും എഴുതിയിട്ടില്ല, മനോരമയിൽ ഒരു വാർത്ത കണ്ടു. അതല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും എനിക്കറിയില്ല. അറിയില്ല, നമുക്കറിയില്ല, നമുക്കൊരു വിവരവും കിട്ടിയിട്ടുമില്ല. CPM-നെ പ്രതി ചേർത്തി, പിന്നെ സ്വത്ത് മരവിപ്പിച്ചു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് മരവിപ്പിക്കാൻ പോകുന്നു, ശുപാർശയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞേ വാർത്തകൾ വരുന്നു, കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിനെക്കുറിച്ചൊന്നും പറയാനും കഴിയില്ല. നമുക്ക് വിവരമില്ലാത്തൊരു കാര്യം. അല്ല, നമുക്കിതറിയില്ല, എനിക്കറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ ചാനൽ വാർത്ത നിങ്ങളുടെ മാതിരി തന്നെ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് പത്രം മാതൃഭൂമി ഒന്നും എഴുതിയിട്ടില്ല, മനോരമയിൽ ഒരു വാർത്ത കണ്ടു. അതല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും എനിക്കറിയില്ല. അറിയില്ല, നമുക്കറിയില്ല, നമുക്കൊരു വിവരവും കിട്ടിയിട്ടുമില്ല. CPM-നെ പ്രതി ചേർത്തി, പിന്നെ സ്വത്ത് മരവിപ്പിച്ചു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് മരവിപ്പിക്കാൻ പോകുന്നു, ശുപാർശയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞേ വാർത്തകൾ വരുന്നു, കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിനെക്കുറിച്ചൊന്നും പറയാനും കഴിയില്ല. നമുക്ക് വിവരമില്ലാത്തൊരു കാര്യം ആണ് അതിൻ്റെ കാര്യം.
ഈ കരുവന്നൂർ വിഷയത്തിൽ വീണ്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും അത് സജീവമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
അതറിയില്ലല്ലോ, നമുക്കറിയില്ല. ഇങ്ങനെ വാർത്ത
കമ്മിറ്റിയുടെ സ്ഥലമാണ് ഇത്. കെട്ടിടം പണിത് കള്ളപ്പണത്തിൽ വാങ്ങിച്ചാണ്.
കാരണം നമ്മൾ ഇങ്ങനെ വാർത്തകൾ വരുന്നത് അവിടെ നമുക്കറിയില്ല. അങ്ങനെ കെട്ടിടം പണിതുണ്ടോ? ലോക്കൽ കമ്മിറ്റി സാധാരണ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് ഈ സ്ഥലം വാങ്ങുക. ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ, പാർട്ടിക്ക് വേണ്ടി. അതാണ് അതിനെ സംബന്ധിച്ച്. വേറെ ഇതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ സാങ്കല്പികമായിട്ട് ചോദിച്ചാൽ നമുക്കതിന് ഉത്തരം പറയാനും കഴിയില്ല.
അല്ല, ഇതൊരു വേട്ട തന്നെയാണോ?
വേട്ട ഇതിപ്പോൾ എന്താണെന്നറിയട്ടെ, വേട്ടയാണല്ലോ, അതിലെന്താ തർക്കം? അതിപ്പോൾ ഞാൻ ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതല്ലേ. അപ്പം അതെന്താണെന്നറിയില്ല, എന്താ സംഭവം എന്ന് അറിയട്ടെ.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സജീവമായിരുന്നു, പിന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും അത് സജീവമാക്കാൻ ശ്രമിക്കുന്നു.
അതറിയില്ല, സജീവമാക്കാൻ ശ്രമിച്ച ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, അതിനപ്പുറത്തെ കാര്യങ്ങൾ ജയിച്ചു നമുക്ക് അറിയില്ലല്ലോ. അറിയട്ടെ, എന്താണെന്ന് അറിയട്ടെ.
അതായത് നിയമപരമായിട്ട് തന്നെ നീങ്ങും.
അതേ വിഷയം വരുന്നതിനനുസരിച്ച് നീങ്ങാനല്ലേ പറ്റൂ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, രാഷ്ട്രീയമായിട്ട് അതുപോലെ നിയമപരമായിട്ട് ഈ കാര്യങ്ങളെ ഇതൊരു വേട്ടയാണ്, ഇങ്ങനെയുണ്ടോ എന്താ സംഭവം എന്നറിയില്ല. അതിപ്പോൾ നമ്മൾ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കറിയാം. അപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഴുവൻ നമുക്കെതിരെ ഉപയോഗിക്കുകയാണല്ലോ, പ്രതിപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ. കരുവന്നൂർ വിഷയമൊക്കെ ആ രീതിയിലാണല്ലോ ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ബാങ്കിലത്തെ പൈസ കാര്യത്തിൽ എന്തെങ്കിലും പിന്നെ അവർ പറഞ്ഞോ?
ബാങ്കിലെ
അന്ന് കൊണ്ടുപോ മറ്റേ ബാങ്കിൽ അടയ്ക്കാൻ കൊണ്ടുപോയി പൈസ പിടിച്ചതിനെതിരെ.
അല്ല, അത് മരവിപ്പിച്ചിരിക്കുകയല്ലേ, അതിപ്പോൾ കേസായിട്ട് നിൽക്കുകയാണോ? അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് എന്താണെന്ന് വരട്ടെ, അറിയട്ടെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, നീക്കങ്ങളുണ്ടോ ഇല്ലയോ, ഇത് ഇപ്പോൾ നമുക്കറിയാത്തൊരു കാര്യത്തിൽ ഞാനങ്ങനെ മുൻകൂർ പിന്നെ പ്രതികരിക്കാൻ കഴിയില്ല. എന്താണെന്ന് അറിയട്ടെ, അറിഞ്ഞിട്ട് നോക്കാം.
അല്ല, ഇത് ഇതിനകത്ത് ആദ്യം നേതാക്കളെയാണ് വേട്ടയാടുന്ന സ്ഥിതി ഉണ്ടായത്. ഇപ്പൊ പാർട്ടിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കാനുള്ളൊരു നീക്കമാണോ നടക്കുന്നത്?
അറിയില്ല. ഇപ്പോൾ ഈ പറയുന്ന വാർത്ത ശരിയാണെങ്കിൽ അങ്ങനെയാണല്ലോ. ഇത് കഴമ്പുള്ളൊരു വാർത്തയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുക എന്നുള്ളത് തന്നെയാണ്. അത് അറിയില്ല, അറിഞ്ഞതിന് ശേഷം പറയാം. അറിയാതെ ഞാൻ അങ്ങനെ പറയുന്നത് ഒരു ശരിയല്ല. സംഭവം വരട്ടെ, വിഷയം വരട്ടെ, എന്താണെന്നറിയാം.